അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയും കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടിയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡ് 24 പുന്നക്കാടിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഖാലിദ് റഹ്മാൻ. ശ്രീ ഖാലിദ് റഹ്മാനെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഖാലിദ് റഹ്മാൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.